തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.
Vazhikkadavu കെട്ടുങ്ങലിൽ മണ്ണിടിഞ്ഞു വീണ് രണ്ടുപേർക്ക് പരിക്ക്. കെട്ടുങ്ങലിൽ പള്ളിയുടെ പിറകുവശത്തെ മണ്ണ് നീക്കുന്നതിനിടയിലാണ് അപകടം. തമിഴ്നാട് സ്വദേശികളായ സ്വപ്നേഷ്, മണി എന്നിവരാണ് അപകടത്തിൽപ്പെട്ടത്.
വണ്ടിയൊക്കെ പോട്ടെ, വണ്ടിയൊക്കെ മാറ്റി, വണ്ടിയൊക്കെ മാറ്റി പോട്ടെ, പെട്ടെന്ന് പോട്ടെ. കാറൊക്കെ എടുത്ത് പോട്ടെ, വണ്ടിയൊക്കെ പോട്ടെ.
അവിടെ ഞാൻ നിൽക്കാം.
ഒരാൾ ഇല്ല, ഒരാൾ അവിടെ ഉണ്ട്.
ആ, ഒരാളവിടെ നിൽക്കാം.
ഇതിൽ ഗുരുതര പരിക്കേറ്റ സ്വപ്നേഷിനെ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റി. ഇയാൾ മണ്ണിനടിയിൽപ്പെട്ടിരുന്നു. അപകടം നടന്ന ഉടനെ നാട്ടുകാർ ചേർന്ന് രക്ഷാപ്രവർത്തനം നടത്തി ഇവരെ നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ എത്തിക്കുകയായിരുന്നു. സ്വപ്നേഷിന്റെ വയറിന്റെ ഇടതു സൈഡിലും കാലിലുമാണ് പരിക്ക്. കാലിന് താഴെ എല്ല് പൊട്ടിയിട്ടുണ്ട്. മറ്റൊരു തൊഴിലാളിയായ മണി മണ്ണിന് മുകളിലാണ് അകപ്പെട്ടത്. ഇയാളുടെ പരിക്ക് ഗുരുതരമല്ല. News bureau, Vazhikkadavu.
എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu.